യേശുവില്ലാത്ത കുരിശ് ആരാധനയ്ക്ക് യോഗ്യമാണോ? കത്തോലിക്ക കാഴ്ചപ്പാടെന്ത്? കത്തോലിക്കരല്ലാത്തവർ, പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റുകാരും ചില പൗരസ്ത്യ തീവ്രവാദികളുമായ കത്തോലിക്കരും യേശുവില്ലാത്ത കുരിശാണ് പലപ്പോഴും ഉപയോഗിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് കത്തോലിക്കർ യേശുവില്ലാത്ത കുരിശിന് പകരം ക്രൂശിത രൂപം ഉപയോഗിക്കുന്നത് എന്ന് അവർ ചോദിക്കാറുണ്ട്. യേശു ഉത്ഥാനം ചെയ്തതിനാൽ യേശുവില്ലാത്ത കുരിശല്ലേ ഉപയോഗിക്കേണ്ടത് എന്നാണ് അവരുടെ വാദം. എന്നാൽ ഇത് കത്തോലിക്ക വിശ്വാസത്തിനോ ബൈബിളിനോ ചേർന്നതല്ല. കാരണം ക്രിസ്തുവിൻ്റെ ശരീരത്തെയും കുരിശിനെയും നാം വിലമതിക്കുന്നതിനാൽ നാം യേശുവിനെ അവൻ്റെ കുരിശിൽ നിന്ന് വേർതിരിക്കാൻ പാടില്ല. ലോകത്തെ രക്ഷിക്കാൻ പുത്രനായ ദൈവം മനുഷ്യനായി മരിച്ചു. അതായത് അവൻ്റെ മനുഷ്യ ശരീരം പവിത്രവും നമ്മുടെ ആരാധനയ്ക്ക് യോഗ്യവുമാണ്. കുരിശുമരണം നടത്താൻ അവൻ തിരഞ്ഞെടുത്തതിനാൽ അവൻ മരിച്ച കുരിശ് നമ്മുടെ ആരാധനയ്ക്ക് യോഗ്യമാണ്. കാരണം അതിലൂടെയാണ് അവൻ ലോകത്തെ രക്ഷിച്ചത്. വ്യക്തമായും യേശുവില്ലാത്ത കുരിശ് അപമാനത്തിൻ്റെ അടയാളമാണ്, കുറ്റവാളികളുടെ അടയാളമാണ്. യേശുവില്ലാത്ത കുരിശിന് യാതൊരുവിധ മൂല്യവുമില്ല. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് നമുക്ക് ഓർക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ എനിക്ക് പ്രശംസിക്കുവാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യം. കുരിശ് യേശുവിൻ്റെ ഉത്ഥാനത്തെയല്ല, മരണത്തെയാണ് അനുസ്മരിപ്പിക്കേണ്ടത്. മരണത്തിൻ്റെ അടയാളമായ കുരിശെങ്ങനെ ഉത്ഥാനത്തിൻ്റെ അടയാളമാകും? നമ്മുടെ ബലിയർപ്പണം പ്രധാനമായും നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്ന തിരിച്ചറിവുണ്ടാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് കുർബാനയിൽ യേശുവില്ലാത്ത കുരിശ് ഉപയോഗിക്കുന്നത് തെറ്റാണ്. പ്രസിദ്ധ Bible പണ്ഡിതനായ മൈക്കിൾ കാര്യാമറ്റമച്ചൻ ക്രൂശിതനില്ലാത്ത കുരിശ് നമുക്ക് അനുയോജ്യമല്ലെന്ന് വ്യക്തമാക്കുന്നത് കേൾക്കുക.
അവൻ 12 പേരെയും അടുത്തു വിളിച്ചു പറഞ്ഞു, ഇതാ നമ്മൾ ജെറൂസലമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. അവൻ വിജാതിയർക്ക് ഏൽപ്പിക്കപ്പെടും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവന്മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഇക്കാര്യങ്ങൾ ഒന്നും അവർ ഗ്രഹിച്ചില്ല. അവൻ ഈ പറഞ്ഞതിന്റെ പൊരുൾ അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. അവൻ സംസാരിച്ചവ അവർക്ക് മനസ്സിലാക്കിയതുമില്ല. സ്നേഹമുള്ളവരെ, യേശുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ പ്രവചനമാണ്. വളരെ ദീർഘമായി വ്യക്തമായി 7 കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട് സംഭവിക്കാൻ പോകുന്നതാണെന്ന്. അപ്പം ഏൽപ്പിക്കപ്പെടും, പരിഹസിക്കും, അപമാനിക്കും, അവരുടെ തുപ്പും, പ്രഹരിക്കും, വധിക്കും, അവരെഴുന്നേൽക്കും, ഉയർന്നെഴുന്നേൽക്കും. അപ്പോൾ ഈ ഒരു പീഡാനുഭവത്തിന്റെ കാര്യം പറയുന്ന ശിഷ്യന്മാർക്ക് മനസ്സിലായി അവർ സ്വപ്നം കാണുന്നത് അധികാരമാണ്. യേശു ജെറൂസലത്തേക്ക് പോകുന്നു, അവിടെ മിശിഹ രാജാവായി അവൻ അവരോധിക്കപ്പെടും. അപ്പൊ അവിടെ വലത്തും ഇടത്തും മന്ത്രിമാരായിട്ടിരിക്കാനുള്ള ആ മഹത്വത്തിന്റെ സ്വപ്നമാണ് ശിഷ്യന്മാരെ കാത്തു സൂക്ഷിക്കുന്നത്. യേശുവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നവർക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല. ഇന്നും ഇത് തന്നെയല്ലേ സംഭവം. നമുക്കും കുരിശിനോട് ആഭിമുഖ്യമുണ്ട്. നമുക്ക് ക്രൂശിതനില്ലാത്ത കുരിശല്ലേ മഹത്വത്തിന്റെ അടയാളമാണല്ലോ നമ്മുടെയും കുരിശായിട്ട് നമ്മൾ എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ കുരിശ് മഹത്വത്തിന്റെ അടയാളമാകുന്നത് അതിലൂടെ സഹനം വഴിയാണ്. അപ്പൊ സഹനം വഴി, മരണം വഴി പിതാവിലേക്ക് പോയതാണ് കുരിശിലൂടെ. അപ്പോൾ ഈ ക്രൂശിനില്ലാത്ത കുരിശല്ല നമുക്ക് ആവശ്യം. കുരിശുമെടുത്ത് പിന്നാലെ പോകുന്ന പറഞ്ഞാൽ യേശുവിന് വേണ്ടി ദൈവത്തെ പ്രമാണങ്ങൾ ജീവിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന എല്ലാ സഹനങ്ങളും സ്വീകരിക്കാൻ സന്നദ്ധമാകണം. അപ്പൊ അങ്ങനെ കുരിശില്ലാത്ത അല്ലെങ്കിൽ മഹത്വത്തിന്റെ കുരിശല്ല, വാസ്തവത്തിൽ കുരിശിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനാണ് നമ്മൾ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് സഹനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ക്രൂശിതനെ മാറ്റിക്കൊണ്ടുള്ള കുരിശാരാധന നിർത്തി ക്രൂശിതന്റെ കുരിശിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി യേശുവിന് വേണ്ടി ഏറ്റെടുക്കേണ്ടുന്ന സഹനങ്ങളിൽ നിന്ന് ഒഴിവാകാതെ യേശുവിനെ അനുഗമിക്കാൻ ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കട്ടെ. ഉത്ഥാനത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഉത്ഥാനത്തിലേക്ക് പോകുന്നത് കുരിശിലൂടെയാണ്, പിതാവിന്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്നത് കുരിശു മരണത്തിലൂടെയാണെന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം.